mavoor media news ടൈമിലേക്ക് ഏവർക്കും സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് ഷാദിയ ഷമീർ.
Heavens and habits school Mundukuzhi ചിങ്ങം 1 കർഷക ദിനം ആചരിച്ചത് വേറിട്ട അനുഭവമായി. കൃഷിരീതിയെക്കുറിച്ച് പ്രദേശത്തെ മുതിർന്ന കർഷകനായ കോയ ഹസനുമായി കുട്ടികൾ സംവദിച്ചു. ഫീൽഡ് ട്രിപ്പിൽ കാളപ്പൂട്ട്, വിത്ത് വിതയ്ക്കൽ, ഞാറുനടീൽ, നെൽകൃഷി എന്നിവ നേരിട്ട് കണ്ടതും സ്ത്രീ കർഷക കുഞ്ഞി കൊയ്തെടുത്ത നെൽക്കറ്റകൾ മെതിക്കുന്നതും പതിരും നെല്ലും വേർതിരിക്കുന്നതും ഉരലിലിട്ട് കുത്തി അരിയാക്കുന്നതും കാണിച്ചു കൊടുത്ത് വിശദീകരിച്ചത് കുട്ടികൾക്ക് ജീവിതത്തിൽ സൂക്ഷിക്കാൻ ഒരു മുതൽക്കൂട്ടായി മാറി. ഉരല്, ഉലക്ക, പറ, ഇടങ്ങഴി, നാഴി, വെള്ളിക്കോൽ, ത്രാസ് എന്നിവ നേരിൽ കണ്ടത് പഴയ കാലത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ അവസരമൊരുക്കി. Principal Fousiya teacher, vice principal Amina, Lubina, Ramla, Lubaiba, Shahana, henna, Abdulla, Sahana, Lubna, Razeena, CEO Shoukath sir, മറ്റു അസിസ്റ്റന്റ്മാർ, മാനേജ്മെന്റ് പ്രതിനിധികൾ, PTA എന്നിവരുടെ സഹകരണത്തോടെയായിരുന്നു കർഷക ദിനം ആഘോഷിച്ചത്.
Kadodi Gold and Diamonds, Mavoor, Poovattuparamba.
Invest your sleep on right mattress. For Wish mattress for healthy sleep.